നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും വികസനക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പിറകോട്ട് പോകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന കേരളത്തിന്റെ മാതൃക രാജ്യമൊട്ടാകെ പടരേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി. പട്ടികവർഗക്കാരെ പൊതുസമൂഹത്തിനൊപ്പം ഉയർത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. അക്ഷരവും അറിവും അധികാരവും നിഷേധിക്കപ്പെട്ട പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിന്റെ ഉന്നമനത്തിന് പ്രഥമ പരിഗണനയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്നും മന്ത്രി. ദേശീയപാത അറുപത്തിയാറ് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ ദേശീയപാത നിർമ്മാണ പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആദിവാസി ഭൂസമരത്തിനെതിരെ സ്പോൺസർഷിപ്പ് സമരമെന്ന ആരോപണം ആവർത്തിച്ച് P V Anvar M L A. ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ പട്ടയം വിതരണം ചെയ്യുന്ന ചടങ്ങിലാണ് സമരത്തിനെതിരെ എം എൽ എ വീണ്ടും ആരോപണം ഉന്നയിച്ചത്. വിശേഷങ്ങൾ പങ്കുവച്ചും ചോദ്യങ്ങൾ ചോദിച്ചും കുട്ടികളിലൊരാളായി മന്ത്രി രാധാകൃഷ്ണൻ. Nilambur Veliyamthodu I G M M R സ്കൂളിലാണ് കുട്ടികളെ നേരിൽ കാണാനും അവരുടെ പഠന സൗകര്യങ്ങൾ ചോദിച്ചറിയാനുമായി പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ എത്തിയത്. വാർത്തകൾ വിശദമായി. എന്ത് പ്രതിസന്ധിയുണ്ടായാലും വികസനക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പിറകോട്ട് പോവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കു വേണ്ടി പ്രത്യേകം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന കേരളത്തിന്റെ മാതൃക രാജ്യമൊട്ടാകെ പടരേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ വിതരണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നൂറ്റി മുപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് തൃക്കൈയത്ത് പത്ത് സെന്റ് വീതം, അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് അത്തിക്കൽ പ്രദേശത്ത് ഇരുപത് സെന്റ് വീതം, അങ്ങനെ ആകെ എഴുപത്തൊന്ന് ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമിയാണ് ഈ അഞ്ഞൂറ്റി എഴുപത് കുടുംബങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ഏഴര വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭ്യമാക്കാൻ. അതേപോലെ തന്നെ പാർപ്പിടം നാല് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ലൈഫ് മിഷനിലൂടെ വീട് ഉറപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു.
നാടിന്റെ തദ്ദേശീയ ജനതയെയും ആദിവാസികളെയും സംരക്ഷിക്കുകയും അവരുടെ സാമൂഹിക മുന്നേറ്റത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിറവേറ്റുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞ ഏഴര വർഷത്തിനിടെ മൂന്നര ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കി. നാല് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ വഴി വീട് നൽകുവാനും കഴിഞ്ഞു. ഭൂരഹിതരായ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുടുംബങ്ങൾക്കായി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഏക്കർ ഭൂമിയാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കൈമാറിയത്. പട്ടികവർഗക്കാരുടെ നൈപുണ്യ വികസനം ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇവരെ ഒരേ സമയം തൊഴിൽ സംരംഭകരും തൊഴിൽ ദാതാക്കളുമായി മാറ്റാൻ ഉതകുന്ന പദ്ധതികളും ഇതോടൊപ്പം നടപ്പാക്കുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അഞ്ഞൂറ് പട്ടികവർഗ വിഭാഗക്കാരെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായി നിയമിച്ചു. ഇതേ മാതൃകയിൽ എക്സൈസ് ഗാർഡുകളായി നൂറ് പേർക്ക് നിയമനം നൽകുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുന്നു. ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാത്ത ഊരുകളിൽ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന പദ്ധതി പ്രകാരം ഇടമലക്കുടിയിൽ മാത്രം നാല് ദശാംശം മുപ്പത്തിയേഴ് കോടി രൂപയാണ് ചിലവഴിച്ചത്. സംസ്ഥാനത്തെ ഭൂപ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P V Anvar M L A അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പട്ടയ വിതരണം നിർവഹിച്ചു. ജില്ലാ collector V R Vinod report അവതരിപ്പിച്ചു. P V Abdul Wahab M P, പട്ടികവർഗ വികസന വകുപ്പ് director D R Meghashree, Perinthalmanna sub collector D Ranjith, registration I ജിയും പെരിന്തൽമണ്ണ മുൻ സബ് കളക്ടറുമായ Sreedhanya Suresh, Nilambur block panchayat president P Pushpavalli teacher, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് president Reena teacher, Nilambur north D F O T Ashwin Kumar, additional ജില്ലാ magistrate N M Meharali, deputy collector doctor J O Arun, survey deputy director Swapna Melukadavan, തഹസിൽദാർമാരായ M P Sindhu, A Jayasree, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം എം ആർ സുബ്രഹ്മണ്യൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത് സ്വാഗതവും I T D P project officer K S Sreerekha നന്ദിയും പറഞ്ഞു. നൂറ്റിയേഴ് ദശാംശം പന്ത്രണ്ട് ഹെക്ടർ നിക്ഷിപ്ത വനഭൂമിയിൽ നിന്നും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പൊയിൽ കൊടിയിരി ബീറ്റിൽ നാൽപ്പത് സെന്റ് വീതം മുന്നൂറ്റി എഴുപത്തി ആറ് ഗുണഭോക്താക്കൾക്കും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കൽ ബീറ്റിൽ ഇരുപത് സെന്റ് വീതം അറുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്കും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തൃക്കൈക്കുത്ത് ബീറ്റിൽ പത്ത് സെന്റ് വീതം നൂറ്റി മുപ്പത്തിയൊന്ന് ഗുണഭോക്താക്കൾക്കും ഉൾപ്പെടെ അഞ്ഞൂറ്റി എഴുപത് പേർക്ക് എഴുപത്തൊന്ന് ദശാംശം ഇരുപത്തിയെട്ട് ഹെക്ടർ ഭൂമിയാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്.
പട്ടികവർഗക്കാരെ പൊതുസമൂഹത്തിനൊപ്പം ഉയർത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. അക്ഷരവും അറിവും അധികാരവും നിഷേധിക്കപ്പെട്ട പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിന്റെ ഉന്നമനത്തിന് പ്രഥമ പരിഗണനയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ രേഖകൾ വിതരണം ചെയ്ത് നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആ മാതൃകയോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാൻ നമുക്ക് കഴിയേണ്ട ഒരു ജനവിഭാഗമാണ് നമ്മുടെ തദ്ദേശീയ ജനത. ആ തദ്ദേശീയ ജനതയ്ക്ക് അവരുടെ ജീവിതം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. മറ്റ് സമൂഹത്തോടൊപ്പം തന്നെ ഉയർന്ന ഒരവസരം അവർക്ക് കൊടുക്കണം. ആ അവസരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് വലിയ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഭൂമിയുടെ പ്രശ്നം. സ്വന്തമായി ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു തുണ്ട് ഭൂമി തങ്ങൾക്കുണ്ട് എന്ന് പറയാനുള്ള അവസരം ഉണ്ടാകും. ഭൂമി ഇല്ലാത്തവരായിരുന്നില്ല നമ്മുടെ തദ്ദേശവാസികൾ. ഭൂമി ഉണ്ടായിരുന്നത് പല കാരണങ്ങളാൽ അന്യാധീനപ്പെട്ടു പോയി. തീർച്ചയായിട്ടും അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള നിയമമെല്ലാം ഉണ്ടാക്കിയെങ്കിലും അത് പ്രായോഗികമായിട്ട് നടപ്പിലാക്കാനുള്ള പല പ്രയാസങ്ങളും. അങ്ങനെയെല്ലാം പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ പോരാ എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് എല്ലാ തദ്ദേശവാസികൾക്കും സ്വന്തമായി ഭൂമി നൽകണമെന്ന് തീരുമാനിച്ചത്. നഷ്ടപ്പെട്ട ആ എത്ര ഭൂമിയാണോ അത്രയും ഭൂമി അവർക്ക് നൽകാനും അതോടൊപ്പം തന്നെ ഒരു ജൻ ഒരു ഇഞ്ച് പോലും ഭൂമിയില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഒരേക്കർ ഭൂമിയെങ്കിലും നൽകാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം.
പട്ടികവർഗക്കാരെ പൊതുസമൂഹത്തിനൊപ്പം ഉയർത്താനുള്ള ശ്രമങ്ങൾ സർക്കാർ നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി കൂടിയാണ് ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായ പട്ടികവർഗക്കാർക്ക് ഭൂമി വിതരണം ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്കാണ് ഭൂമി നൽകാനുണ്ടായിരുന്നത്. ഇതിൽ അഞ്ഞൂറ്റി ഇരുപത് പേർക്കുള്ള ഭൂമിയാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. അവശേഷിക്കുന്നവർക്കായി ഉടൻ ഭൂമി ലഭ്യമാക്കും. വയനാട് ജില്ലയിലെ പട്ടികവർഗക്കാർക്ക് ഭൂമി നൽകുന്നതിനായി പ്രത്യേകം പാക്കേജ് നടപ്പിലാക്കും. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയുണ്ടാക്കുവാൻ പട്ടികവർഗക്കാർക്ക് കഴിയേണ്ടതുണ്ട്. ഏവിയേഷൻ അക്കാദമി, വിദേശ സർവകലാശാലകൾ എന്നിവയിലടക്കം പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സാമ്പത്തിക സഹായം സർക്കാർ നൽകുകയാണ്. ചുങ്കത്തറയിലെ താലൂക്ക് ആശുപത്രി ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി മാറ്റുന്നതിന് ആരോഗ്യവകുപ്പുമായി ആലോചിച്ച് നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ദേശീയപാത അറുപത്തിയാറ് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ ദേശീയപാത നിർമ്മാണ പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അടുത്ത വർഷം പുതുവത്സര സമ്മാനമായി മലപ്പുറം ജില്ലയ്ക്ക് പുതിയ ദേശീയപാത തുറന്നുകൊടുക്കാനാകുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രവൃത്തി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഓരോ സ്ട്രെച്ചും ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കോഴിക്കോട് തൊണ്ടയാട് ഫ്ലൈ ഓവർ സന്ദർശനത്തിന് ശേഷമാണ് മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവിൽ മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും എത്തിയത്. സിനിമാ താരം ജഗതി ശ്രീകുമാറിന്റെ അപകടം ഓർത്തെടുത്താണ് പാണമ്പ്രയിൽ മന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. പാണമ്പ്ര, വട്ടപ്പാറ തുടങ്ങിയ അപകട മേഖലകളെയും വളാഞ്ചേരി ഉൾപ്പെടെ ഗതാഗത കുരുക്കുണ്ടാക്കുന്ന സ്ഥലങ്ങളെയും ഒഴിവാക്കിയുള്ള പുതിയ ദേശീയപാത സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് മന്ത്രി പറഞ്ഞു. ഒൻപത് ജില്ലകളിലൂടെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ആറു വരി പാതയായി കടന്നുപോകുന്ന ദേശീയപാതയുടെ ഓരോ ഘട്ടത്തിലും ബന്ധപ്പെട്ടവരുമായി യോഗങ്ങൾ ചേരുന്നുണ്ട്. ദേശീയപാത അതോറിറ്റിയുമായി സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളും നാട്ടുകാരും ഉന്നയിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് മുന്നോട്ടു പോകുന്നത്. മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി മൂന്ന് ദശാംശം അറുപത്തി എട്ട് ഹെക്ടർ ഭൂമി ആവശ്യമായതിൽ ഇരുന്നൂറ്റി മൂന്ന് ദശാംശം നാൽപ്പത്തി ഒന്ന് ഹെക്ടറും ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം എൺപത്തിയേഴ് ശതമാനവും ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതിനായി ജില്ലയിൽ എണ്ണൂറ്റി എഴുപത്തി എട്ട് കോടിയാണ് സംസ്ഥാന സർക്കാർ ചിലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവ്, കൂരിയാട് ജംഗ്ഷൻ, പാലച്ചിറമാട് വളവ്, വട്ടപ്പാറ വളവ്, കുറ്റിപ്പുറം പാലം, ചമ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് മന്ത്രിയും സംഘവും സന്ദർശനം നടത്തിയത്. എം എൽ എമാരായ P K Kunhalikutty, doctor K T Jaleel, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജു, ജില്ലാ collector V R Vinod, sub collector Sachin Kumar Yadav, ദേശീയപാത authority project director Anshul Sharma, regional officer B L Meena, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.
ആദിവാസി ഭൂസമരത്തിനെതിരെ സ്പോൺസർഷിപ്പ് സമരമെന്ന ആരോപണം ആവർത്തിച്ച് P V Anvar M L A. ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ പട്ടയം വിതരണം ചെയ്യുന്ന ചടങ്ങിലാണ് സമരത്തിനെതിരെ എം എൽ എ വീണ്ടും ആരോപണം ഉന്നയിച്ചത്.
ചിലരൊക്കെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി. ഒരേ കുടുംബത്തിന് രണ്ടും മൂന്നും വീടും ഭൂമിയുമുള്ളവർ ചില സ്പോൺസർഷിപ്പിൽ ഇവിടെ സമരം നടത്തി സർക്കാരിനെ കരിവേലിലാക്കാൻ സാധിക്കുമോ എന്ന് വളരെ മൈന്യൂട്ടായിട്ടുള്ള വിഭാഗം ഈ വിഭാഗത്തിൽ നിന്ന് പരിശ്രമം നടത്തി. സത്യം മനസ്സിലാക്കി പലരും പിന്മാറി. അതിൽപ്പെട്ടവരിൽ പതിനഞ്ചോളം ആളുകൾ അപേക്ഷ നൽകിയവർക്ക് ഭൂമി നൽകിയ.
എല്ലാ ആദിവാസികൾക്കും ഭൂമി നൽകുവാൻ സർക്കാർ ശ്രമം തുടരുന്നതിനിടെ ഒരേക്കർ ഭൂമി തന്നെ വേണമെന്ന് പറഞ്ഞ് ചിലർ ആദിവാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഇതേ തുടർന്നുള്ള സമരവും ചിലർ സ്പോൺസർ ചെയ്തതാണെന്നും എം എൽ എ ആരോപിച്ചു. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നടക്കാതിരിക്കുവാനും നടക്കുന്ന കാര്യങ്ങൾ മറച്ചുവെക്കുവാനും പാരവെക്കുവാനുമാണ് മാധ്യമങ്ങളും മറ്റും ചിലരും ശ്രമിക്കുന്നത്. ജില്ലയിലെ അഞ്ഞൂറ്റി എഴുപത് ആദിവാസികൾക്ക് ഭൂമിയും പട്ടയവും നൽകുന്നത് മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ലേ എന്നും എം എൽ എ കുറ്റപ്പെടുത്തി. എന്നാൽ സമരത്തിന്റെ തുടക്കത്തിൽ സമരത്തിലുണ്ടായിരുന്ന പതിനഞ്ചോളം കുടുംബങ്ങൾ ഇവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞ് സമരത്തിൽ നിന്നും പിന്മാറുകയും നെല്ലിപ്പോയിലിൽ നാൽപ്പത് സെന്റ് സ്ഥലം വീതം സ്വീകരിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. ആദിവാസി ഭൂസമരം സ്പോൺസർഷിപ്പ് സമരമാണെന്ന് എം എൽ എ ആരോപണം ഉന്നയിച്ചതിനെതിരെ നേരത്തെ സമരക്കാർ രംഗത്തെത്തിയിരുന്നു.
എം എൽ എയുടെ പരാമർശത്തിനെതിരെ സമരനായിക ഉപവാസ സമരം നടത്തുകയും ചെയ്തിരുന്നു.
വിശേഷങ്ങൾ പങ്കുവച്ചും ചോദ്യങ്ങൾ ചോദിച്ചും കുട്ടികളിലൊരാളായി മന്ത്രി രാധാകൃഷ്ണൻ. Nilambur Veliyamthodu I G M M R സ്കൂളിലാണ് കുട്ടികളെ നേരിൽ കാണാനും അവരുടെ പഠന സൗകര്യങ്ങൾ ചോദിച്ചറിയാനുമായി ഇന്നുച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ എത്തിയത്.
പാടില്ലാ ചുള്ളികളാൽ കൂട് ചമയ്ക്കാൻ പോകുന്നു. വണ്ടത്താനെ വണ്ടത്താനെ കളിയാടിടാൻ വരുമോ നീ? പാടില്ലാ പൂക്കളെ തേൻ നുകരാൻ പോകുന്നു. കുട്ടിക്കണ്ണെ കുട്ടിക്കണ്ണെ കളിയാടിടാൻ വരുമോ നീ? പാടില്ലാ കാടുകളിൽ മേയ്ക്കാനായി പോകുന്നു. ചെന്നായേ ചെന്നായേ കളിയാടിടാൻ വരുമോ നീ?
ആദ്യം ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെയാണ് മന്ത്രി കണ്ടത്. ക്ലാസ് റൂമിലേക്ക് മന്ത്രിയും Nilambur M L A P V അൻവറും ഉൾപ്പെടെ പ്രധാന അധ്യാപകനും I T D P project officer ശ്രീരേഖയ്ക്കുമൊപ്പം എത്തിയപ്പോൾ തങ്ങളെ കാണാനെത്തിയത് മന്ത്രിയും എം എൽ എയുമാണെന്ന് കുട്ടികൾക്ക് മനസ്സിലായില്ല. ആരാണ് കാണാൻ വന്നിരിക്കുന്നതെന്ന് മന്ത്രി ചോദിച്ചുവെങ്കിലും അറിയില്ലെന്ന് കുട്ടികൾ മറുപടി നൽകി. നിങ്ങളുടെ എം എൽ എ ആരാണെന്ന ചോദ്യത്തിനും അറിയില്ല എന്നായിരുന്നു മറുപടി. പിന്നീട് മന്ത്രി എം എൽ എയുടെ പേര് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. മന്ത്രിയും പരിചയപ്പെടുത്തി. വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ചോദിച്ചുവെങ്കിലും അതും അറിയില്ലെന്നായിരുന്നു മറുപടി. അധ്യാപികയോട് വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ചോദിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. ഇതോടെ ക്ലാസ് മുറിയിൽ ചിരി പടർന്നു. പിന്നീട് മൂന്ന്, രണ്ട്, പ്ലസ് ടു, പത്ത് ക്ലാസുകളിലും സന്ദർശനം നടത്തി. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ മന്ത്രിക്കും എം എൽ എക്കും മുന്നിൽ പാട്ടുപാടി. കുട്ടികളോട് ഭാവിയിൽ ആരാകണമെന്ന ചോദ്യത്തിന് കളക്ടറാകണം എന്നാണ് കൂടുതൽ കുട്ടികളും അഭിപ്രായപ്പെട്ടത്. അഭിഭാഷകനാകാനും അധ്യാപകനാകാനും ഏറെ പേർക്ക് താൽപര്യം. ചിലർ ഡ്രൈവറാകാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചു. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് എം എൽ എയെ കണ്ടിട്ടുണ്ടെന്ന് പ്ലസ് ടു ക്ലാസ്സിലെ കുട്ടികൾ പറഞ്ഞു. നന്നായി പഠിക്കണമെന്നും ജീവിതത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തണമെന്നും കുട്ടികളോട് പറഞ്ഞു. പാഠഭാഗങ്ങൾക്ക് പുറമെ പൊതുവിജ്ഞാനം ലഭിക്കത്തക്ക രീതിയിൽ പഠനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമെന്ന് മന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് വാർഡംഗങ്ങൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ പേരുകൾ പറഞ്ഞു നൽകണം. ഇവരെ പരിചയപ്പെടുവാനും അവസരം ഒരുക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികളിൽ പലർക്കും വകുപ്പ് മന്ത്രിയുടെയും സ്ഥലം എം എൽ എയുടെയും പേരുകൾ അറിയാത്ത അവസ്ഥ കുട്ടികളുടെ പൊതുവിജ്ഞാനത്തിലെ കുറവാണെന്ന കാര്യം അധ്യാപകരുടെയും I T D P ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കുന്നതിനാണ് നിലമ്പൂർ വെളിയംതോട്ടെ Indira Gandhi memorial model residential school സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമുണ്ട്. രണ്ട് മണിക്കൂറോളം കുട്ടികൾക്കൊപ്പം ചിലവഴിച്ചാണ് അവരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി മന്ത്രി മടങ്ങിയത്.
മണ്ണിനോടും വന്യമൃഗങ്ങളോടും പകർച്ചവ്യാധികളോടും മല്ലടിച്ച് ജീവിച്ച മലങ്കര നസ്രാണികൾ സഭാവിശ്വാസത്തിൽ ഊന്നി ജീവിച്ചതിന്റെ വിജയമാണ് സഭയുടെ ഇന്നത്തെ വളർച്ചയ്ക്ക് കാരണമായതെന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ. സഭയുടെ സപ്തതി ലുമിനറി എഴുപത് ആഘോഷവും നസ്രാണി സംഗമവും ചുങ്കത്തറ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പല കാര്യങ്ങളിലുമുള്ള പാരതന്ത്ര്യമാണ് ഇന്ന് സമൂഹം നേരിടുന്ന വലിയ വെല്ലുവിളി. ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ നാൽപ്പത് ശതമാനം പേർ ഇന്നും ദരിദ്രരേഖയ്ക്ക് താഴെയാണ്. അമ്പരചുംബികളായ സൗധങ്ങൾക്ക് മുൻപിലെ ചേരികളിൽ ലക്ഷക്കണക്കിന് ദുരിത ജീവിതങ്ങൾ അധിവസിക്കുന്നുവെന്നതാണ് ഇന്ത്യയിലെ വിരോധാഭാസം. പദ്ധതികൾ അനേകം ഉണ്ടെങ്കിലും വികസനം താഴെത്തട്ടിലേക്ക് എത്തുന്നില്ല. മതങ്ങളും സംഘടനകളും അവരവരുടെ മതങ്ങളുടെയും സംഘടനകളുടെയും ഉന്നമനത്തിനായാണ് പ്രവർത്തിക്കുന്നത്. സമൂഹ ഉന്നതിക്കായി പദ്ധതികളുണ്ടാകണം. ലോകത്തെ ഗ്രസിച്ചിരിക്കുന്ന മദ്യമയക്കുമരുന്ന് വിപത്തിനെതിരെ കർശന നിയമങ്ങൾ കൊണ്ടുവരണമെന്നും യുവതലമുറ ജാഗരൂകരായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യ സന്ദേശം നൽകി. ഭവന പദ്ധതിയുടെ പ്രഥമ താക്കോൽദാനം P V Anvar M L A നിർവഹിച്ചു. കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് ലൂമിനറി സന്ദേശം നൽകി. മലബാർ ഭദ്രാസന സഹായ മെത്രാപ്പൊലീത്ത മാത്യൂസ് മാർ തെവോദോസിയോസ്, സുൽത്താൻ ബത്തേരി ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ ബർണാബാസ്, താമരശ്ശേരി രൂപത bishop Remigiose Inchananiyil, Chandy Oommen M L A, M D Yohannan Ramban, ഭദ്രാസന secretary father Bobby Peter, father Thomas Joseph, father Thomas Varghese, Roni Abraham, father N P Jacob, D C C president V S Joy, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബിൻ വർക്കി, ആര്യാടൻ ഷൗക്കത്ത് എന്നിവർ സംസാരിച്ചു.
ഇരുപത്തിയഞ്ച് വർഷമായി അൺഎയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപികമാരായി ജോലി ചെയ്തവരെ മതിയായ യോഗ്യതകളില്ലെന്ന ഏകപക്ഷീയമായ തീരുമാനത്തിലൂടെ പിരിച്ചുവിട്ട സ്കൂൾ മാനേജ്മെന്റിനെതിരായ പരാതി വളരെ ഗൗരവമുള്ളതാണെന്ന് വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന അദാലത്തിൽ പരാതികൾ തീർപ്പാക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
വളരെ കുറഞ്ഞ വേതനത്തിൽ അധ്യാപകരെ ജോലി ചെയ്യിക്കുകയും പല കാരണങ്ങൾ പറഞ്ഞ് ഇവരെ തന്നെ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. പരാതിക്കാരായി വന്ന അധ്യാപികമാർ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരായതിനാൽ മറ്റ് ജോലികളിലേക്ക് മാറുവാൻ പ്രയാസവുമാണ്. ബിരുദാനന്തര ബിരുദവും ബി എഡും മറ്റ് അധ്യാപക യോഗ്യതകളും എല്ലാം ഉണ്ടെങ്കിലും വേണ്ടത്ര യോഗ്യതകളില്ല, സർട്ടിഫിക്കറ്റ് കാണുന്നില്ല എന്ന് പറഞ്ഞാണ് ഇവരെ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഈ കേസിൽ മാനേജ്മെന്റിനോട് അധ്യാപകരെ തിരിച്ചെടുക്കുവാനും ആനുകൂല്യങ്ങൾ നൽകുന്നതിനും ശമ്പളം നൽകുന്ന റെക്കോർഡുകൾ സൂക്ഷിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു.
ഇപ്പോൾ നടന്ന ഇവിടെ കമ്മീഷന്റെ മുൻപിൽ വന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് അൺഎയ്ഡഡ് അൺഎയ്ഡഡ് മേഖലയിൽ പണിയെടുക്കുന്ന അധ്യാപികമാരെ മാനേജ്മെന്റിന് ഇഷ്ടമുള്ള സമയത്ത് പിരിച്ചുവിടാനും ഇഷ്ടമുള്ള സമയത്ത് കൂലി കുറയ്ക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാഹചര്യം അവർക്ക് മേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വിഷമമുണ്ടാക്കുന്നൊരു സാഹചര്യമാണ്. പത്ത് ഇരുപത്തിയഞ്ച് വർഷം സർവീസുള്ള ഒരു ടീച്ചറിനെ ഒരു സമയത്ത് അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ക്ലാസ്സിൽ നിന്നും തരം താഴ്ത്തിക്കൊണ്ട് കിട്ടിക്കൊണ്ടിരുന്ന ആയിരക്കണക്കിന് രൂപയുടെ കുറവാണ് ഓരോ മാസവും വരുത്തുകയും ഒരു സുപ്രഭാതത്തിൽ ജോലിക്ക് വരുമ്പോൾ ടീച്ചറിന് ജോലി ഇല്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥ.
പൊതുവിദ്യാലയങ്ങളിലുണ്ടായ മികവ് അൺ എയ്ഡഡ് മേഖലകളിൽ കുട്ടികളുടെ കുറവിന് കാരണമായിട്ടുണ്ടെന്നും ഇക്കാരണങ്ങൾ കൊണ്ട് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകർ തൊഴിൽ ചൂഷണത്തിന് വിധേയരാവുന്നുണ്ടെന്നും കമ്മീഷൻ വിലയിരുത്തി. ഈ വിഷയത്തെ അഭിമുഖീകരിച്ച വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ കോഴിക്കോട് വച്ച് പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ ചർച്ചാ വിഷയമായ പ്രശ്നങ്ങൾ തന്നെയാണ് അദാലത്ത് മുമ്പാകെയും വന്നിട്ടുള്ളത്. ഈ വിഷയത്തിലുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുമെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. കുടുംബ പ്രശ്നങ്ങൾക്കിടയിൽ പതിനഞ്ച് ദിവസത്തിനടുത്ത് ഭർത്താവിൽ നിന്നും പിരിഞ്ഞു താമസിച്ചു എന്ന കാരണത്താൽ കുട്ടിയുടെ പിതൃത്വത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഡി എൻ എ ടെസ്റ്റ് ആവശ്യപ്പെട്ട കേസിൽ യുവതിക്ക് ആവശ്യമായ പിന്തുണ നൽകുവാൻ കമ്മീഷൻ തീരുമാനിച്ചു. ഡി എൻ എ ടെസ്റ്റ് നടത്തുവാൻ ആവശ്യമായ സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാൽ യുവതിക്ക് ഇതിനുള്ള സഹായങ്ങൾ കമ്മീഷൻ നൽകും.
പ്രധാനപ്പെട്ട കേസെന്ന് പറയുന്നത് ഒന്നിവിടെ ഡി എൻ എ ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡി എൻ എ ടെസ്റ്റിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായവും ഉപദേശവുമൊക്കെ വനിതാ കമ്മീഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, സാമ്പത്തിക സ്ഥിതി മോശമായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ. ഇവിടെ ഭാര്യയും ഭർത്താവും കൂടെ പിണങ്ങി നിൽക്കും, പത്ത് പതിനഞ്ച് ദിവസം മാറി നിന്നു എന്നുള്ള ഒരു സാഹചര്യം പറഞ്ഞുകൊണ്ടാണ് ഡി എൻ എ ടെസ്റ്റിന് ആവശ്യം, ഭർത്താവാണ് ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷൻ അതിനെ നിർദ്ദേശിക്കുകയാണ്.
മലപ്പുറം ജില്ലാതല അദാലത്തിൽ ഏഴ് പരാതികൾ തീർപ്പാക്കി. പരിഗണനയ്ക്ക് വന്ന മുപ്പത്തിയെട്ട് പരാതികളിൽ ആറ് കേസുകൾ തുടർ നടപടിക്കായി പോലീസിന് കൈമാറി. ഒരു കേസിൽ ഡി എൻ എ പരിശോധനയ്ക്കും ഒന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പരിഗണനയ്ക്കും മാറി. ഇരുപത്തിമൂന്ന് കേസുകൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. പരാതികളിൽ ഭൂരിഭാഗവും ഗാർഹിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും മറ്റ് കേസുകൾ വളരെ കുറവാണെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ advocate Beena Karuvath, advocate P P Sheela, councillor Shruti Narayanan, വനിതാ ശിശു വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Nilambur Little Flower English Higher Secondary School നാൽപ്പത്തിയാറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് നടക്കും. Esperanza two K twenty four എന്ന പേരിൽ നടക്കുന്ന വാർഷികാഘോഷം നോവലിസ്റ്റും കഥാകൃത്തും I S R O സയന്റിസ്റ്റുമായ V J James ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാൽപ്പത്തി ആറാം വാർഷികം Esperanza two K twenty four എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് പൊതുസമ്മേളനത്തോടുകൂടി ആരംഭിക്കുന്നു. വിപുലമായ പരിപാടികളോടുകൂടിയാണ് ഇത്തവണത്തെ വാർഷിക ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരനും I S R O സയൻറ്റിസ്റ്റുമായിട്ടുള്ള അന്നത്തെ വാർഷികാഘോഷത്തിൻ്റെ മുഖ്യ അതിഥിയും ഉദ്ഘാടകനും.
മാനന്തവാടി രൂപത വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ പോൾ മുണ്ടോളിക്കൽ അധ്യക്ഷത വഹിക്കും. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരിക്കും. സ്കൂൾ മാഗസിൻ പ്രകാശനവും ചടങ്ങിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി father Jason Kuzhikandathil, school principal father Santhosh Kizhakkan Puthuppally, trust അംഗങ്ങളായ ജേക്കബ് വാടാപ്പറമ്പിൽ, ബാബു എം തോമസ്, സിബി മാത്യു എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന ദേവാലയത്തിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും തിരുനാൾ മഹോത്സവം ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, അതായത് ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായിട്ട് ലിറ്റിൽ ഫ്ലവേഴ്സ് ഇടവക തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ വർഷം വളരെ ആഘോഷപൂർവമായിട്ട് വിപുലമായിട്ടുള്ള പരിപാടികളോടുകൂടിയാണ് തിരുനാൾ നടത്തുന്നത്. ഇരുപത്തിയാറിന് വൈകിട്ട് നാലേകാലിന് കൊടിയേറ്റോടുകൂടി തിരുനാൾ ആരംഭിക്കുന്നു. അന്നത്തെ ദിവസം ദേവാലയത്തിലെ തിരുകർമ്മ തിരുകർമ്മക്ക് ശേഷം മതബോധനത്തിൻ്റെയും അതോ അതോടൊപ്പം തന്നെ വിവിധ ഭക്തസംഘടനകളുടെയും വാർഷിക ആഘോഷവും നടത്തുന്നതാണ്. രൂപതാ മതബോധന ഡയറക്ടറും മുൻ വികാരിയുമായിട്ടുള്ള ബഹുമാനപ്പെട്ട തോമസ് കച്ചറയിലച്ചനാണ് അന്നത്തെ വാർഷിക ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് കടന്നു വരിക. പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച വൈകിട്ട് നാലരയ്ക്ക് രണ്ടാമത്തെ ദിവസം, തിരുനാളിൻ്റെ രണ്ടാമത്തെ ദിവസം ആഘോഷമായിട്ടുള്ള പ്രദക്ഷിണമുണ്ട്. അത് പള്ളിയിൽ നിന്ന് ഇറങ്ങി ക്രിസ്പല്ലോ ആ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് അതിലേക്കൂടെ വലത്തോട്ട് നീങ്ങി സ്കൂൾ ഗേറ്റ് കടന്ന് ദേവാലയത്തിൽ എത്തിച്ചേരുന്ന രീതിയിലുള്ള ഒരു പ്രദക്ഷിണമാണ് ഇപ്രാവശ്യം നടത്തുന്നത്. തുടർന്ന് വാദ്യമേളങ്ങൾ, അതോടൊപ്പം തന്നെ ആകാശവിസ്മയം, ഒപ്പം തന്നെ കൊച്ചിൻ ചന്ദ്രകാന്തയുടെ സാമൂഹ്യ സംഗീത നാടകമായിട്ടുള്ള നത്തുമാത്താൻ ഒന്നാം സാക്ഷി എന്ന നാടകവും ഉണ്ടായിരിക്കുന്നതാണ്. പിറ്റേ ദിവസം പ്രധാന തിരുനാൾ ദിവസമായിട്ടുള്ള ഞായറാഴ്ച ഇരുപത്തി എട്ടിന് രാവിലെ പത്ത് മണിക്ക് ആഘോഷമായിട്ടുള്ള തിരുനാൾ കുർബാന, തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ദേവാലയ തിരുകർമ്മയ്ക്ക് ശേഷം ഏതാണ്ട് പന്ത്രണ്ട് മണി പന്ത്രണ്ടരയോടുകൂടി സ്നേഹവിരുന്നും എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നതാണ്.
ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിലെ തിരുനാൾ മഹോത്സവത്തിന് വെള്ളിയാഴ്ച നാല് പതിനഞ്ചിന് കൊടിയേറും. ഇരുപത്തിയേഴിന് വൈകിട്ട് നാല് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് പ്രദക്ഷിണം, വാദ്യമേളം, ആകാശവിസ്മയം എന്നിവയും നടത്തും. എട്ട് മുപ്പതിന് സാമൂഹിക സംഗീത നാടകം അരങ്ങേറും. പ്രധാന തിരുനാൾ ദിനമായ ഇരുപത്തിയെട്ടിന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി father Jason Kuzhikandathil, school principal father Santhosh Kizhakkan Puthuppally, trust അംഗങ്ങളായ ജേക്കബ് വാടാപ്പറമ്പിൽ, ബാബു എം തോമസ്, സിബി മാത്യു എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകളും ഉത്സവവും നാളെ സമാപിക്കും. ചടങ്ങുകളുടെ ഭാഗമായി തിങ്കളാഴ്ച ഗജവീരന്റെ അകമ്പടിയോടെ നഗരപ്രദക്ഷിണം നടത്തി.
പഞ്ചവാദ്യം, കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടെയായിരുന്നു വൈകിട്ട് നടന്ന നഗരപ്രദക്ഷിണം. നിരവധി ഭക്തജനങ്ങൾ സംബന്ധിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് ക്ഷേത്രത്തിൽ നടന്നു. തുടർന്ന് നാദാർച്ചന, ക്ലാസിക്കൽ ഡാൻസ്, കുംഭാട്ടം, കാവടിയാട്ടം എന്നിവയും രാത്രി എട്ട് മുപ്പതിന് കാഴ്ചശീവേലിയും നടന്നു. പരിപാടികൾക്ക് ക്ഷേത്രം ഭാരവാഹികൾ നേതൃത്വം നൽകി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് വോട്ടിംഗിന്റെ പ്രാധാന്യം വ്യക്തമാക്കി വോട്ട് വണ്ടി പ്രയാണം ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂരിൽ ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തിൽ വോട്ടവകാശത്തിന്റെ പ്രസക്തി, എങ്ങനെ വോട്ട് രേഖപ്പെടുത്താം തുടങ്ങിയ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് വോട്ട് വണ്ടിയുടെ ലക്ഷ്യമെന്നും കളക്ടർ പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ വോട്ട് വണ്ടി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തും. ഇ വി എം മെഷീനിൽ വോട്ട് ചെയ്യുന്ന രീതിയും കളക്ടർ പൊതുജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ഡെപ്യൂട്ടി കളക്ടർ രഞ്ജിത്ത്, ഡെപ്യൂട്ടി കളക്ടർമാരായ doctor J O Arun, Anwar Sadath, Nilambur tahsildar M P Sindhu എന്നിവർ സംസാരിച്ചു. തുടർന്ന് വോട്ട് രേഖപ്പെടുത്തുന്ന വിധം ജനങ്ങൾക്ക് മെഷീനിൽ പരിചയപ്പെടുത്തി.
കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ ക്യാമ്പയിന്റെ ഭാഗമായി മുണ്ടേരി മഹല്ല് സമിതി സംഘടിപ്പിച്ച മഹല്ല് സംഗമവും വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള അവാർഡ് ദാനവും മണ്ഡലം K N M secretary K P Muhammad Ali master ഉദ്ഘാടനം ചെയ്തു.
Abdussalam Palappatta, C H Iqbal master, P Jamsheed, Ali Jafar C H, Abdul Azeez T, E Chattil Ibrahim, Kanniyan Mammad, A P Alavikutty, Shahina teacher എന്നിവർ സംസാരിച്ചു. അലി ഷാക്കിർ മുണ്ടേരി മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും ചെയ്തു.
Narokkavu higher secondary school S S L C വിദ്യാർത്ഥികളായ student police cadet J R C വിദ്യാർത്ഥികൾക്കായി ജെ സി ഐ എടക്കര ചാപ്റ്ററിന്റെ സഹകരണത്തോടെ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. J C I Edakkara chapter president Jayaprakash programme ഉദ്ഘാടനം ചെയ്തു.
സാപ് സെക്രട്ടറി റസിയ വി പി അധ്യക്ഷത വഹിച്ചു. പ്രമുഖ ട്രെയിനറും കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റുമായ മീര മേനോൻ ക്ലാസിന് നേതൃത്വം നൽകി. H M Rajesh Kumar, J C I secretary Sirajuddin, S P C ഓഫീസർമാരായ മുസഫർ K P, Divyaraj, J R C coordinator Rajasree A K, Sajana C, Sanoj, Vineeth, കേഡറ്റുകളായ ഫാത്തിമ Reem, Nandana Yadav, Vaiga Babu എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.